Praise the Lord, hallelujah. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. പിന്നെയും കർത്താവ് പറയുകയാണ്, ആകാശത്തിലെ പക്ഷികളെ നോക്കുക. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല. എന്നിട്ടും അതിനെ ദൈവം എന്തുമാത്രം തീറ്റിപ്പോറ്റുന്നു. എങ്കിൽ അതിലേറെ വിലയേറിയ നമ്മളെ ഓരോരുത്തരെയും ദൈവം എന്തുമാത്രം തീറ്റിപ്പോറ്റും. നിങ്ങൾ ഉത്കണ്ഠപ്പെട്ടിട്ട് എന്ത് കാര്യം? ആയുഷിൻ്റെ ഒരു ദൈർഘ്യമെങ്കിലും നിങ്ങൾക്ക് നീട്ടാൻ പറ്റുമോ? Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി.